ഹലോ, കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടെ നമ്മുടെ അമ്മയ്ക്കായിരുന്നു ആഗ്രഹം ബീച്ചിലൊന്ന് പോകണമെന്ന്. എന്നാൽ പിന്നെ പോകാമെന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ പരിപാടികളൊക്കെ മാറ്റി വെച്ച് ബീച്ചിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ആലപ്പുഴ ബീച്ചിലേക്കാണ് ട്ടോ പോയത്. അപ്പോൾ അവിടെ ഒരു ഏകദേശം അഞ്ച് മണിയോടുകൂടി എത്തി. അങ്ങനെ കുറച്ച് നേരം കടലിലൊക്കെ കളിച്ചിട്ട് ഞങ്ങളും അവിടെ ഒത്തിരി റൈഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ചായിട്ടായിരിക്കും ഒത്തിരി റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആമിക്കുഞ്ഞ് അതിലൊക്കെ കയറി. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ്ടാ അവിടെ ഒരു അക്വാ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ആമിക്ക് നിർബന്ധം അത് കണ്ടേ പറ്റൂന്ന്. പിന്നെ അതിലൊന്ന് കയറി. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ് ഒരാൾക്ക് കേട്ടോ. അങ്ങനെ അതിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒത്തിരി മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ നമുക്കും ഒരു സന്തോഷമൊക്കെ തോന്നി കേട്ടോ. നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒത്തിരി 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 മീനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീനുകളുടെ ഒരു ലോകത്തേക്കാണ് നമ്മളങ്ങ് പോയത്. അങ്ങനെ മീനുകളെയൊക്കെ കണ്ട് കണ്ടിങ്ങ് വന്നപ്പോൾ ഒരു മത്സ്യകന്യക ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ കണ്ടപ്പോൾ എനിക്കും ഈ നൂറ്റി മുപ്പത് രൂപ മുതലായെന്ന് തോന്നി കേട്ടോ. കാരണം അതിങ്ങനെ വെള്ളത്തിലിങ്ങനെ നീന്തി തുടിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ ഇങ്ങനെ കുറച്ച് നേരം ഞങ്ങളും ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയൊക്കെ നിന്നായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൾ മുകളിലേക്ക് പൊങ്ങി ബ്രീത്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പോയത് ഐസ്ക്രീമിൻ്റെ ഒരു ലോകത്തേക്കാണ്. പിന്നെ ഐസ്ക്രീം വാങ്ങിക്കാതെ ആമി നമ്മളവിടെ നിന്ന് ഇറക്കത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങി. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞു, അച്ഛന് തൊണ്ടവേദനയായിരുന്നേ. അപ്പോൾ അച്ഛൻ കഴിച്ചില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.